മനസ്സിലാക്കിയത് കേരളത്തിൽ നടന്ന ചില സമീപകാല സംഭവങ്ങളിലാണ്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പെണ്ണുങ്ങൾ ഇറങ്ങുന്നു. എന്തിന്? റീൽസ് ഉണ്ടാക്കാൻ. ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് എന്തിനാണ് തട്ടമിട്ടവളുമാർക്ക് റീൽസുകൾ കാണിക്കാൻ, അവളുമാർക്ക് കേറി നിരങ്ങാൻ ഒരു പള്ളിയില്ലേ, ഒരു മസ്ജിദില്ലേ ഇവിടെ? ഇനിയും കാല് കഴുകണമെന്ന നിർബന്ധമാണെങ്കിൽ എല്ലാ പള്ളികളിലും പള്ളിക്കുളങ്ങൾ എന്നറിയപ്പെടുന്ന ഹൗലുകളുണ്ട്. നമസ്കരിക്കുമ്പോൾ ഒലു എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹൗലുകൾ. അതിനകത്ത് ഇവർക്കൊന്ന് കാല് മുക്കാൻ ഉണ്ടോ ധൈര്യം? ഇല്ല. ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കേറാനേ ഇവർക്ക് ധൈര്യമുള്ളൂ. ഇവരെ ഇവർക്ക് പിന്നിൽ നിന്ന് തള്ളിവിട്ട് പ്രചോദനം നൽകുന്ന ശക്തികൾക്ക് ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കേറാനാണ് എളുപ്പം. അതുകൊണ്ടാണ് ഇവര് ജമാഅത്തെ ഇസ്ലാമി എന്തിനാണ് ദേവസ്വം ഭൂമിയിൽ തന്നെ കേറി പലസ്തീന്റെ കൊടി ഉയർത്തിയത്? ഏതോ യാത്രയ്ക്കു വന്ന 30 പെണ്ണുങ്ങളാണ് ദേവസ്വം ഭൂമിയിലെ ക്ഷേത്രത്തിൽ കയറിയത് എന്നൊക്കെ ഇവര് പറയുന്നുണ്ടല്ലോ. ഇവരുടെ കയ്യിൽ എവിടെ നിന്നു വന്നു പലസ്തീൻ ബാനറുകൾ, പലസ്തീന്റെ കൊടികൾ ഇവളുമാരുടെ കൈകളിൽ എങ്ങനെ വന്നു? ഈ നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും ദേവസ്വം ഭൂമിയിൽ പലസ്തീൻ അനുകൂല പ്രകടനവുമായി ഒത്തുകൂടിയത് കൃത്യമായിട്ടുള്ള അജണ്ടകളുടെയും ഗൂഢാലോചനയുടെയും ഭാഗമായി ഹിന്ദുക്കളുടെ മതവികാരം ഇളക്കി വിടുക എന്ന് കാണിക്കാൻ, ഇളക്കി വിടാൻ, അതിനു വേണ്ടി തന്നെയാണ്. ഹിന്ദുക്കളെ കലാപകാരികളാക്കുന്നതിനു വേണ്ടി അവരുടെ ഉദ്ദേശം, അതെ ടോപ്പ് എൻഡ്, അവരുടെ ഉദ്ദേശം കേരളത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കണം. അതുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഇവിടത്തെ ചില ഓളികൾ എഴുതിയത് കണ്ടില്ലേ മുഹമ്മദ് സനൂഫ്, ഞങ്ങൾ ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുവാണ് ഇരുമ്പ് നിക്കറുമായി, ഞങ്ങൾക്കൊന്ന് പൊട്ടിത്തെറിക്കാൻ. എന്റെ പാകിസ്ഥാനിലെ എന്റെ വാപ്പാദ്യത്തെ കെട്ടിലുണ്ടാക്കിയ മക്കളെ, നിങ്ങൾ ഇന്ത്യയിലേക്ക് കയറണം. മുസ്ലിങ്ങളെയൊക്കെ നിങ്ങൾ സംരക്ഷിച്ച് ആ മുസ്ലിങ്ങളെയൊക്കെ നിങ്ങൾ കൊന്നു തള്ളണം. കാശ്മീര് നമുക്ക് പിടിച്ചെടുത്ത് പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റണം സഹോദരാ.
എന്നിട്ട് ഇന്ത്യക്കാരുടെ മുഖത്ത് നമുക്ക് കാർക്കിച്ച് തുപ്പണം മക്കളെ. ഈ ഇന്ത്യക്കകത്തിരുന്ന്, ഈ കേരളത്തിന്റെ മതേതര മണ്ണിലിരുന്നിട്ട് സനൂഫ് എന്ന് പറയുന്ന കൊടും ഭീകരനായ തീവ്രവാദിക്ക് ഇങ്ങനെ ഒരു കമന്റ് എഴുതാൻ കഴിഞ്ഞത് ഇതിന്റെ പരിണിത ഫലങ്ങൾ എന്താണ് എന്നാലോചിക്കാത്തത് കൊണ്ടല്ല. അവനും ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്, ഒരു കലാപമുണ്ടാക്കുക. റാഫി തോപ്പിൽ, നിങ്ങൾ ഖുർആനിലൂടെ ആളുകൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്ക്. ഖുർആനിൽ എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നതിലെ നല്ലതും ചീത്തയും എന്താണ് എന്ന് എന്നെ കേൾക്കുന്ന ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എന്റെ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കു വേണ്ടി, നിലനിൽപ്പിനു വേണ്ടി ഞാൻ ഇതിവിടെ ഇപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും ജീവിതകാലം മുഴുവനും ഞാൻ ഈ ഭീകരതയ്ക്കെതിരെ സമരം ചെയ്തിട്ടും കാര്യമില്ല. എന്താണ് അവര് ചെയ്തത്? ഇസ്രായേലു വേണ്ടി വരും ഇനിയും ഈ കേരളക്കരയിൽ. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച്, ചർച്ചുകൾ കേന്ദ്രീകരിച്ച് ഇവരിറങ്ങിത്തിരിക്കുമ്പോൾ പൂഞ്ഞാറ് എന്താണ് ഇവർ ചെയ്തത്? അവിടെ കുർബാന നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇവര് ബൈക്ക് റൈസ് ചെയ്ത് ബഹളമുണ്ടാക്കി. സഹവൈദികൻ ഇറങ്ങി വന്നു, അദ്ദേഹത്തെ ഇടിച്ചു കൊല്ലാൻ നോക്കി. അറസ്റ്റ് ചെയ്തത് 18 വയസ്സ് പോലും പൂർത്തിയാകാത്ത പിള്ളേരെ. പിള്ളേർക്ക് തന്തയുമില്ല തള്ളയുമില്ല അഡ്രസ്സുമില്ല. പോലീസുകാർക്ക് എഴുതാൻ മടിയായിരിക്കുന്നു. താടിയുള്ള അപ്പൂപ്പനെ ഇവർക്ക് പേടിക്കണ്ടേ? ഇവർ ഈ കേരളത്തിൽ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മതവികാരമിളക്കി വിട്ട് ഒരു വലിയ കലാപമാണ് ഇവർ ആസൂത്രണം ചെയ്യുന്നത്, സംശയമില്ല. എന്നാ തെളിവുകൾ തരാം.
മാടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ വിഭാഗമായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന GIO വളരെ പ്രകോപനപരമായ ഒരു പ്രകടനം നടത്തിയത്. ആ പ്രകടനം ഹമാസ് അനുകൂല പ്രകടനമായിരുന്നു. പലസ്തീൻ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹമാസ് ഭീകരവാദികളെ വെള്ളപൂശിക്കൊണ്ട് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ദേവസ്വം ഭൂമി കയ്യേറിക്കൊണ്ട് ദേവസ്വം ഭൂമിയിലേക്ക് കടന്നുകയറ്റം നടത്തിക്കൊണ്ട് അവിടുത്തെ അതീവ ദുർബലമായ പരിസ്ഥിതിയൊക്കെ ദോഷം ചെയ്തുകൊണ്ട് നശിപ്പിച്ചുകൊണ്ടൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പ്രകടനം നടന്നിരിക്കുന്നത്. സത്യത്തിൽ കേരളം വളരെ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യാതെ പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
തീർച്ചയായിട്ടും
കാരണം മാടായിപ്പാറയിൽ നടന്നത് അത്ര ലളിതമായ ഒരു കാര്യമല്ല, ലളിതമായി കാണേണ്ട ഒരു കാര്യവുമല്ല, ലളിതവൽക്കരിക്കേണ്ട കാര്യവുമല്ല. സത്യത്തിൽ അത് അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. കേരളത്തിൽ മത തീവ്രവാദികൾ അന്യമതസ്ഥർക്ക് നേരെ നടത്തുന്ന കൊലവിളിയുടെയും അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഏറ്റവും ഒടുവിലായി നടന്ന ഈ മാടായിപ്പാറയിൽ നടന്ന ഈ ഹമാസ് അനുകൂല മാർച്ച്. ആഗോള ഭീകര സംഘടനയാണ് ഹമാസ് എന്ന് ഓർക്കണം. ഈ ഹമാസ് ഭീകരവാദികളെ വെള്ളപൂശാനാണ് ഈ പെൺകുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ ഒരു മാർച്ച് നടന്നിരിക്കുന്നത്.
അല്ലേ?
നമുക്കറിയാം, ലോകമെമ്പാടും ഇസ്ലാമിക ഭീകരർ പലതരത്തിലുള്ള ആക്രമണം നടത്താറുണ്ട്.
ഇവര് പെൺകുട്ടികളെയും സ്ത്രീകളെയും രംഗത്തിറക്കിയത് അനേകം കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. സ്ത്രീകളെ രംഗത്തിറക്കി നരേന്ദ്രമോദിയെ ഡാഷിന്റെ മോനെ, എടാ ചായക്കാരാ തെണ്ടിയുടെ മോനെ എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ?
പെൺകുട്ടികളെ രംഗത്തിറക്കി നരേന്ദ്രമോദി, അമിത്ഷാ ഇനി നിങ്ങൾക്ക് പിന്നോട്ട് പോകാനിടമില്ല എന്ന് പറഞ്ഞില്ലേ? ഒരു തള്ള 6 വയസ്സുള്ള കുഞ്ഞിനെ ഇന്ത്യയെ രക്ഷിക്കാൻ നീ എന്ത് ചെയ്യും, നരേന്ദ്രമോദിയെ കൊല്ലണം എന്ന് പഠിപ്പിച്ചില്ലേ? സ്ത്രീകളെയും കുട്ടികളെയും രംഗത്തിറക്കി ഇവർ ചെയ്തതാ. 9 വയസ്സുള്ള കുട്ടിക്കാലനെ മുൻനിർത്തി ഇവർ വിളിച്ച മുദ്രാവാക്യവും ഇതിന്റെ എഫക്റ്റാണ്.
അങ്ങനെ പല ആക്രമണങ്ങളും നടത്തുമ്പോൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മുസ്ലിം ദേവാലയത്തിലേക്ക് ഹിന്ദു സംഘടനകൾ മാർച്ച് നടത്തിയാൽ നിങ്ങൾ അതിനെ എന്ത് വിളിക്കും? തീർച്ചയായും അത്യന്തം പ്രകോപനപരമാണ്. തീർച്ചയായും അത് സമൂഹത്തിൽ കലാപമുണ്ടാക്കാനുള്ള പരിപാടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു മുസ്ലിം മത ദേവാലയത്തിലേക്ക് ആഗോളത്തിൽ ഇന്ത്യക്ക് പുറത്ത് എവിടെയെങ്കിലും നടന്ന ഒരു ഭീകരാക്രമണത്തിന്റെ പേരിൽ, ഇസ്ലാമിക ഭീകരാക്രമണത്തിന്റെ പേരിൽ ഹിന്ദു സംഘടനകൾ ഈ ദേവാലയത്തിലേക്ക് മാർച്ച് നടത്തിയാൽ എങ്ങനെയുണ്ടാകും കേരളത്തിന്റെ പ്രതികരണം, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ പ്രതികരണം, കേരളത്തിലെ ഇസ്ലാമിക സംഘടനകൾ എങ്ങനെയാകും പ്രതികരിക്കുക എന്ന് നമ്മൾ ഒന്ന് ഊഹിച്ചു നോക്കണം. അതേ കാര്യമല്ലേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? മാടായിപ്പാറ എന്നത് ദേവസ്വം ഭൂമിയാണ്. നിങ്ങൾക്ക് പബ്ലിക് പ്ലേസിൽ നിങ്ങൾക്ക് മാർച്ച് നടത്താനും പ്രതിഷേധ പരിപാടികൾ നടത്താനും ഒക്കെ ഈ കേരളത്തിൽ ധാരാളം ധാരാളം സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ക്ഷേത്ര ഭൂമിയിലേക്ക് നിങ്ങൾ എന്തിന്, അതും ജമാഅത്തെ ഇസ്ലാമി മാർച്ച് നടത്തി. അത് വളരെ പ്രകോപനപരമായ ഒരു മാർച്ചായിരുന്നു. അത് തീർച്ചയായും അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു മാർച്ചായിരുന്നു. നിങ്ങൾ ഒന്നുകിൽ ഇവിടെ വിട്ട് പോവുക, അല്ലെങ്കിൽ ഇസ്ലാം ആവുക എന്ന വ്യക്തമായ സന്ദേശം നൽകുന്ന ഒരു മാർച്ച് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിന്റെ ഒരു തീവ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പെൺകുട്ടികളെ ഉപയോഗിച്ച്, അതായത് Girls Islamic Federation, Girls Islamic Organisation എന്ന സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഒന്ന് മൈൽഡാക്കാനും ഒന്ന് വെള്ളം ചേർക്കാനും ശ്രമിച്ചിട്ടുള്ളത്. തീർച്ചയായും അടുത്ത് നടക്കുക ജമാഅത്തെ ഇസ്ലാമിയുടെ. കാരണം ഈ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഈ ഒരു GIOയുടെ മാർച്ചിൽ പ്രതികരണം വളരെയധികം ലഘുവായാൽ തീർച്ചയായും അടുത്ത് നടക്കുക ജമാഅത്തെ ഇസ്ലാമിയുടെ പുരുഷന്മാരുടെ മാർച്ചായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വർഗീയ ലഹള സൃഷ്ടിക്കാനും അതുപോലെ തന്നെ ആ വർഗീയ ലഹളയിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാനുമുള്ള ഒരു വലിയ നീക്കമാണ്, അല്ലെങ്കിൽ ആ നീക്കത്തിന്റെ തുടക്കമാണ് മാടായിപ്പാറയിൽ നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. ഇതിനെ വെറുതെ വിട്ടാൽ അല്ലെങ്കിൽ ഇതിനെ മറുപടി കൊടുക്കാതിരുന്നാൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലേക്കും ഇത്തരത്തിലുള്ള മാർച്ച് നടക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
തീർച്ചയായിട്ടും
കേരളത്തിലെ ഹിന്ദു ഏതെങ്കിലും ഒരു ഇസ്ലാമിക സമൂഹത്തിനെതിരെ എന്തെങ്കിലും ആക്രമണം നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു മാർച്ചെങ്കിൽ വീണ്ടും നമുക്ക് ക്ഷമിക്കാം. പക്ഷേ നമ്മളെ യാതൊരു തരത്തിലും ബാധിക്കാത്ത മറ്റൊരു രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവത്തിന്റെ പേരിൽ കേരളത്തിലെ ഹിന്ദുക്കൾക്ക് നേരെ കൊലവിളി സന്ദേശം നൽകുന്നത് തീർച്ചയായും അത് ഏത് സംഘടനയായാലും അത് നല്ലതിനല്ല എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ അതിന് ചുട്ട മറുപടി തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം നിങ്ങൾ കയറിയത് ദേവസ്വം
ദേവസ്വം ബോർഡിന്റെ ഭൂമി അല്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു ക്ഷേത്രത്തിലോ ചർച്ചിലോ ഒക്കെ കയറിയിട്ടാണോ ഇവർ ഹമാസിന് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യം മുഴക്കേണ്ടത്? ഗാസക്കാർക്ക് വേണ്ടി നിലവിളിക്കേണ്ടത് ഇവർ കരിപ്പൂർ വിമാനത്താവളത്തിനകത്തേക്ക് മാർച്ച് നടത്തിയിട്ടായിരിക്കരുത്. ഇവര് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത് പള്ളി ഉറൂസിനോടനുബന്ധിച്ചിട്ട് പാലക്കാട് തൃത്താലയിൽ ആനയുടെ പുറത്തുള്ള എഴുന്നള്ളത്തിൽ ഇവന്മാരുടെ ചിത്രങ്ങൾ ഏന്തിയിട്ടാകരുത്. അതുകൊണ്ടാണ് നമ്മളതിനെ അപലപിക്കുന്നത്. ഈ തീവ്രവാദികളോടുള്ള ഇവരുടെ അനുഭാവവും പ്രണയവും വല്ലാതെ കവിഞ്ഞൊഴുകുമ്പോൾ കേരളം എത്രമേൽ തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ ഭയപ്പാടോടുകൂടി കാണുന്നു.
ഇതിനെ ഇവിടെ എതിർക്കേണ്ടതുണ്ട്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ലക്ഷ്യം വെച്ച് ഞങ്ങൾ ഇപ്പോഴിതാ ഭൂരിപക്ഷമായിരിക്കുന്നു എന്ന് പറഞ്ഞിവരിറങ്ങിത്തിരിക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യണം? അവരുടെയൊക്കെ കയ്യെന്താ മാങ്ങ പറിക്കാൻ പോകുമോ? നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ് ഖുർആൻ വാക്യങ്ങളും അള്ളാഹു കുക്കുംബറെന്നും പറഞ്ഞ് നീയൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യണം? തല നീട്ടിത്തരണോ? അതോ ഭാണ്ഡവും കെട്ടിയെടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടിച്ചാവണോ? 1921 ഒരിക്കൽ കൂടി ആവർത്തിക്കുമെന്നും ഹിന്ദുക്കൾ നിങ്ങൾക്ക് തല നീട്ടിത്തരുമെന്നും ക്രിസ്ത്യാനികൾ ഈ രാജ്യം ഉപേക്ഷിച്ച് നിങ്ങളോട് ഇങ്ങനെ സാഷ്ടാംഗം നമസ്കരിച്ച് കൈകൂപ്പി കരഞ്ഞ് ജീവന് വേണ്ടി നിലവിളിക്കുമെന്നും ചിന്തിക്കരുത്. ഇന്ന് ഈ രാജ്യത്തുള്ളവർക്കറിയാം ഏത് രൂപത്തിലാണ് നമ്മൾ പ്രതിരോധം സൃഷ്ടിക്കേണ്ടതെന്നും നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടി ഏത് രൂപത്തിലാണ് നമ്മൾ സമരം ചെയ്യേണ്ടതെന്നും നമ്മളെ വെട്ടാനോങ്ങുന്ന കയ്യെ ഏത് രൂപത്തിലാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടതെന്നും ഇന്നീ കേരളത്തിനറിയാം, ഇന്ത്യ മഹാരാജ്യത്തിനറിയാം.